താഴെത്തട്ടിലുള്ള ധാരാളം പ്രവർത്തകർ കോൺഗ്രസിലേക്കും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളിലേക്കൊക്കെ ധാരാളം പേര് വരുന്നുണ്ട്. നാച്ചുറലാണ്.
പാർട്ടിയിലിപ്പോൾ ഒരു പുനഃസംഘടന ഉണ്ടാവുമോ?
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ K P C C president സംസാരിക്കും. അത് ഞങ്ങൾ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞു, വൈദ്യുതി ബോർഡ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലാഭത്തിലാക്കി, എന്നിട്ട് അതിൻ്റെ കടം കുറച്ചു കൊണ്ടുവന്നു, ഇരുപത് പൈസ യൂണിറ്റിന് കുറച്ചു കൊടുത്തു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. ഞങ്ങൾ അധികാരത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു ആകെ. അതുവരെയുള്ള വർഷങ്ങളിൽ ഞങ്ങളുണ്ടാക്കിയ കടമല്ല, ഞങ്ങൾ കുറയ്ക്കുക ചെയ്ത്. ഇപ്പോഴത്തെ കടം എത്രയാണ്? നാൽപ്പത്തയ്യായിരം കോടി രൂപയാണ്. കെടുകാര്യസ്ഥതയാണ് വൈദ്യുതി ബോർഡിൽ നടക്കുന്നത്. അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടത് സാധാരണക്കാരാണ്. രണ്ട് പ്രാവശ്യം ഇപ്പോൾ വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ? ഇപ്പം മൂന്നാമത് കൂട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അത് ശുപാർശ ചെയ്തിരിക്കുകയാണ്. അതൊരു ശരിയായ നടപടിയല്ല. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. എന്നിട്ട് രണ്ട് കൊല്ലം മുമ്പ് സി ആൻഡ് എ ജി ചൂണ്ടിക്കാണിച്ചതാണ് അനർഹരായ ആളുകൾ സാമൂഹ്യ സുരക്ഷാ pension മേടിക്കുന്നു. എവിടെയായിരുന്നു സർക്കാർ? അനർഹരായ ആളുകൾ ആരാണെന്ന് കണ്ടെത്താൻ സർക്കാരിന് എളുപ്പമാണ്. ശമ്പളം പറ്റുന്ന ജീവനക്കാർ സുരക്ഷാ pension മേടിക്കുന്നുണ്ടോ? അവരുടെ സോഫ്റ്റ്വെയർ ഉണ്ട്, സ്പാർക്കിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട്, സേവന. കമ്പയർ ചെയ്ത് നോക്കിയാൽ അപ്പം അറിയാൻ പറ്റും. അപ്പം നൂറുകണക്കിന് ആളുകൾ മേടിക്കുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്. ശമ്പളം, സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റിയിട്ട് അതേ സമയത്ത് ഈ സാമൂഹ്യ സുരക്ഷാ pension മേടിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം നടത്തിയ ആളുകളെ സംരക്ഷിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അതേ അവസരത്തിൽ എയ്ഡഡ് സ്കൂളിൽ മൂന്ന് വർഷം മുമ്പ് അപ്പോയിൻമെൻറ്റ് കിട്ടിയ അധ്യാപകരുടെ സ്ഥിര നിയമനം കിട്ടിയ ആളുകളുടെ ഇത് റദ്ദ് ചെയ്ത് ഡെയിലി വേജസ് ആക്കാൻ വേണ്ടിയുള്ള തീരുമാനം.
ശരി, വി ഡി സതീശനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഏറ്റവും കൂടുതലായി വൈദ്യുതി ചാർജിൽ വർധനയെക്കുറിച്ചുള്ള കാര്യം കൂടി അത് ചാർജ് അതെ എല്ലാത്തിനും
അല്ലെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും വർധനയുണ്ടാകും എന്ന കാര്യത്തിൽ അന്നേരം അപ്പോൾ തന്നെ ഒരു.
കൂട്ടാതെ ഒരു രക്ഷയില്ല എന്നാണ് വൈദ്യുതി മന്ത്രി പറയുന്നത്. അപ്പൊ ഇനി അടുത്ത ഷോക്കിനായി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാത്തിരിക്കാം.